ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു പാൽക്കപ്പയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാൽക്കപ്പ ഉണ്ടാക്കാൻ മൂന്ന് കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം വൃത്തിയാക്കി എടുക്കുക, തോലിയെല്ലാം കളഞ്ഞിട്ട്. കുറച്ച് വലിയ കിഴങ്ങാണ്, അതുകൊണ്ട് അതിൻ്റെ തൊലി കളയാൻ വലിയ വിഷമമായിരുന്നു. കുറച്ച് പണിയെടുക്കേണ്ടി വന്നു തൊലി കളയാൻ വേണ്ടിയിട്ട്. ഏകദേശം തൊലിയെല്ലാം കളഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കുക. ഒരു മൂന്ന് നാല് പ്രാവശ്യം വെള്ളം മാറ്റി മാറ്റി കഴുകിയെടുക്കണം, എന്നാലേ കപ്പയിലേക്കുള്ള മണ്ണെല്ലാം പോവുള്ളൂ. ഇപ്പോൾ വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഏകദേശം എല്ലാം കഴുകിയെടുത്തു. ഇനി ഇത് ചെറിയ പീസാക്കി എടുക്കണം. ചെറിയ പീസാക്കിയാലേ വേഗം വെന്ത് കിട്ടുള്ളൂ. ഞാനിടുന്ന വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് തേങ്ങാപ്പാലെടുക്കാനുള്ള തേങ്ങയാണിത്. ഒരു തേങ്ങ ഉണ്ടാവും. അതിന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം അടിച്ചെടുക്കേണ്ടി വരും. ഇനി കഴുകി വെച്ച കിഴങ്ങെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് ഈ പാൽക്കപ്പ കഴിക്കാൻ. ബീഫ് കറിയും കൂടി വേണം അപ്പുറം. എന്നിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. കിഴങ്ങിന് കണക്കായിട്ടുള്ള വെള്ളം തന്നെ ഒഴിക്കണം. അതിനതൊരു അരമണിക്കൂർ വേവിപ്പിക്കാൻ വെക്കാം. ഇത് വേവിപ്പിച്ച് വെള്ളമെല്ലാം മാറ്റിയ കിഴങ്ങാണ്. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് കപ്പയിലേക്ക് ഇടേണ്ട പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി അതെല്ലാം ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. മൂന്നാല് പ്രാവശ്യം തേങ്ങാപ്പാൽ അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് തേങ്ങാപ്പാലിലാണ് വേവിപ്പിക്കേണ്ടത്. ആ ചതച്ച് വെച്ച പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി എല്ലാം കിഴങ്ങിലിട്ട് കൊടുക്കുക. കിഴങ്ങിന് കണക്കായിട്ട് തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൽ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് വേവലാണ്. നല്ലോണം വേവിപ്പിച്ചിട്ട് എടുക്കുക. ഏകദേശം നല്ലോണം കിഴങ്ങ് വെന്ത് ഇനി ഇത് അടിച്ചെടുക്കണം. ഒരു കുഴമ്പ് രൂപത്തിലാക്കണം. അപ്പോൾ അത് ടൈറ്റായി ടൈറ്റായിട്ട് വരും.
ഏകദേശം പാൽകപ്പ റെഡിയായി. പിന്നെ അതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കണം. അതിനൊരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണുള്ളത്. ഇനി കടുകും കുറച്ച് ചെറിയുള്ളിയും വറുത്തിട്ട് എടുക്കണം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ലാസ്റ്റ് വറുത്തൊഴിക്കുന്നത്. എല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. കപ്പ കഴിക്കാത്തവർ ഇത് കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ ബീഫ് കറിയും കൂടിയാണ് ടേസ്റ്റ്. ഏകദേശം നമ്മളെ ഉള്ളി യെല്ലോ കളറായിട്ടുണ്ട്. ബ്രൗൺ കളറാവണമെന്നൊന്നുമില്ല. നേരത്തെ തയ്യാറാക്കി വെച്ച ബീഫ് കറിയാണ്. ഇനി ഇത് നമുക്ക് കപ്പയിലേക്ക് ഒഴിക്കാം. ഇതെല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പാൽകപ്പ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഇളക്കി മിക്സാക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായതിനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ പാൽകപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബീഫിൻ്റെ ഗ്രേവിയും കൂടിയാണുള്ളത്. അതിന് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാം. പാൽക്കപ്പേൻ്റെ മുകളിൽ ബീഫും കൂടി ഒഴിച്ചിട്ടാണ് കഴിക്കേണ്ടത്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്. അസ്സലാമു അലൈക്കും.